സംസ്ഥാനത്തെ IT പാർക്കുകളിൽ ഉൾപ്പെടെയുള്ള മദ്യവിതരണം തുടങ്ങാൻ ഒരുങ്ങുന്ന കേരള സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ കേരള മദ്യ നിരോധന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ എക്സൈസ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് IC Mary ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ താലൂക്ക് പ്രസിഡന്റ് മധു കക്കാട് സ്വാഗതം പറഞ്ഞു. മദ്യനിരോധന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർട്ടിസ്റ്റ് ശശികല മുഖ്യപ്രഭാഷണം നടത്തി. റിജോ ആന്റണി, പങ്കജവല്ലി, പ്രസന്ന ലോഹിതാക്ഷൻ, OV Thomas, KG Varghese, Felix George, Prameela Rajan, Mahatma Mandiram secretary C Sunil, advocate Devadas, Pallippuram Prasannan എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീജിത്ത് വെങ്കിലോട് നന്ദി പറഞ്ഞു. പിലാത്തറ ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടുക, ലഹരി മാഫിയകളുമായി കൂട്ടുകൂടുന്ന നിയമപാലകരെ നിലക്കി നിർത്തുക, വീര്യം കുറഞ്ഞ മദ്യം ഫെമി എന്ന ഓമനപ്പേരിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്നും സർക്കാർ പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ലോക പുകയില രഹിത ദിനത്തിൽ കേരള മദ്യനിരോധന സമിതി പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
അതാണ് ആ 2.5 ലക്ഷം കൊടുക്കാനെല്ലാം പറഞ്ഞത്. ഇതിന്റെ പാലമായിട്ട് നിൽക്കുന്നത് ഒരു ഒളിമ്പിക് അവിടം വരെ എത്തി. അവിടം വരെ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ഒന്നും ഏത് രംഗത്തും വന്നിരിക്കുന്നു. മതിയാവുള്ളൂ, പ്രതികരിച്ചേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഉപഭോഗം അതിനെ മറ പിടിച്ചുകൊണ്ട് പൈസക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പുറത്തെല്ലാം ഈ നിരാഹാരമെല്ലാം ഇരിക്കുന്നവരും സമര നേതാക്കളും കാലാകാലമായിട്ട് കൊല്ലങ്ങളായി കേളപ്പജി എല്ലാം പറഞ്ഞുകൊണ്ട് ഇത് കേരളത്തെ നശിപ്പിക്കുന്നു. ഇത് കണ്ടും പഠിക്കാത്തവർ ഈ ഭരണത്തെയും ജനങ്ങളെയും കൊഞ്ഞനം കാട്ടുന്നവർക്ക്.